ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ദിവസത്തേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം, എൻ്റെ അടുക്കളയിലോട്ട് സ്വാഗതം. അപ്പോൾ രാവിലെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ലൈറ്റ് ഉണ്ടല്ലേ, ലൈറ്റ് ഇങ്ങനെ കാണിച്ചു തരാം. ചോളമാണ് ഇന്ന്, ചോളമാണ്. ചോളം വെച്ച് നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പം നമുക്ക് നിറച്ച് തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും പുട്ട്. വേറെ കറിയൊന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പം പപ്പടമുണ്ട്, ചിലപ്പോൾ ഞാൻ പപ്പടം വറുക്കും, ചൂട് കട്ടൻ ചായ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കടലക്കറിയോ എന്തെങ്കിലുമൊക്കെ കഴിക്കാം, പയറോ പപ്പടം എന്ത് വേണമെങ്കിലും. പക്ഷേ എനിക്കിന്ന് വേറെ കറിയൊന്നുമില്ല. ഇതിന് ഞാൻ പപ്പടമുണ്ട്, പപ്പടം ചിലപ്പോൾ വറുക്കും, വേറെ കറികളൊന്നുമില്ല. മീൻകറി ഇരിപ്പുണ്ട്, മത്തിക്കറി ഇന്നലത്തെ പറ്റിച്ചതുണ്ട്, അതിൽ കഴിക്കാമോ എന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ കഴിച്ചിട്ടില്ല. അപ്പം നല്ല ചോളം വെച്ച് നമുക്കിന്നൊരു പുട്ടുണ്ടാക്കാം കേട്ടോ ഗൈസ്. എനിക്ക് ചോളത്തിൻ്റെ കാര്യം ഇങ്ങനെ കുഴച്ചപ്പോൾ ഒരു കാര്യം ഓർമ്മ വന്നു. എന്ത് കാര്യം എന്നറിയാം? നമ്മൾ പണ്ട് നഴ്സറിയിലൊക്കെ പഠിക്കുമ്പോഴേ, പണ്ട് കൊച്ചായിരുന്ന സമയത്ത് നഴ്സറി പഠിക്കുമ്പോൾ അംഗൻവാടി നഴ്സറി, ഞങ്ങളുടെ കാലത്ത് നഴ്സറി എന്നൊക്കെയാണ് പറയണത്. ചുമ വന്നു. ഉപ്പുമാവ് കേട്ടിട്ടോ? ഉപ്പുമാവ്, മഞ്ഞപ്പൊടി ഉപ്പുമാവ്, അതാണ് സംഭവം. നനച്ചപ്പോൾ നല്ല മണം, അതേ മണം, നല്ല മണം. അപ്പം ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ ഗൈസ്. അപ്പം നമുക്ക് നന്നായിട്ട് കുഴച്ചൊക്കെ വെച്ചിട്ട് എനിക്കിപ്പോഴാണ് അതിൻ്റെ ഓർമ്മ വന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കൊച്ചിലെ സ്കൂളിൽ പഠിക്കുമ്പം വലിയ വലിയ ചേട്ടന്മാർ വന്ന് എൻ്റെ അടുത്ത് ചോദിക്കും, അപ്പി എനിക്ക് ഉപ്പുമാവ് വാങ്ങിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുക്കും. ഞാൻ അങ്ങനത്തെ ഇതൊക്കെ കാണിക്കും. ആ വിശന്നിരിക്കുന്ന പിള്ളേർക്ക് കഞ്ഞിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുമായിരുന്നു ഞാൻ. എനിക്ക് അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉള്ളതാണ്. പക്ഷെ ആരുമായിട്ട് കൂട്ടുകൂടത്തില്ല. എല്ലാവർക്കും വിശന്നിരിക്കണവർക്ക് കൊണ്ടുപോകണം. വീട്ടിൽ നിന്ന് എനിക്ക് പാത്രത്തിൽ, മറ്റേ തൂക്ക് പാത്രം ഇല്ലേ, ഇത്രയുള്ള ചോറ്റ് പാത്രങ്ങളുണ്ടല്ലോ, പിടിച്ചുകൊണ്ട് പോകണം ചോറ്റ് പാത്രം. ആ ചോറ്റ് പാത്രത്തിൽ വീട്ടിൽ നിന്ന് എനിക്ക് അമ്മമ്മ പുട്ടൊക്കെ അവിച്ച് തരുമായിരുന്നേ. അപ്പം എൻ്റെ വീട്ടിൽ ചിരട്ടപ്പുട്ടുണ്ടാക്കും. എന്താണെന്ന് അവർ കണ്ടിട്ടില്ലല്ലോ. അപ്പം ഇവർക്ക് ഈ പുട്ട് ഞാൻ കൊണ്ടുപോകുമ്പോഴത്തേക്ക് അവരെനിക്ക് ഈ ഈ പുട്ടൊക്കെ ചോദിക്കും, അങ്ങനെ ഞാൻ കൊടുക്കും. പിന്നെ വിശന്നാരെങ്കിലും ഇരുന്നാൽ കഞ്ഞി വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും, പയറും കഞ്ഞി. അതിനൊക്കെ അടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പയറ് വാങ്ങിക്കാൻ തള്ളുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പിള്ളേരെ ചെന്ന് തട്ടും, തട്ടുമ്പോൾ അവർ തെന്നി തെറിച്ച് ചെന്ന് വീഴും. അപ്പം ഞാൻ കൊച്ചാണേ, അപ്പം തെറിച്ച് വീഴും. തെറിച്ച് വീഴുമ്പോൾ ഞാൻ ഫ്രണ്ട് ബാക്കിൽ നിന്നിട്ട് ഓടിച്ചെന്ന് പയറ് വാങ്ങിക്കും. അങ്ങനെ അവർ മൂന്ന് നാല് പ്രാവശ്യം പയറ് വാങ്ങിച്ചിട്ട് പിന്നെ അവർ നോക്കുമ്പോൾ ഈ എപ്പോഴും പിള്ളേർ തെന്നി വീണ് എന്താ സംഭവം. കഞ്ഞിയും ചിരട്ടപ്പുട്ടും ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ. ഓരോന്നെടുക്കുമ്പോഴേ നമുക്ക് ഓരോ കാലം ഓർമ്മ വരത്തുള്ളൂ ഗൈസ്. ഞാനാണെങ്കിൽ പഴയ കാലമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഓർത്തിരിക്കാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പം നിങ്ങൾക്കൊക്കെ എത്ര പേർക്ക് ഇതുപോലത്തെ സ്കൂൾ കാലമൊക്കെ ഓർമ്മ വരണം? കുട്ടികളോട്ടുള്ള ഓട്ടവും കളിയും, പിന്നെ ഉച്ച സമയത്ത് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ പിന്നെ പുളി പറക്കാൻ പോകണം, പുളിയരി പറക്കാൻ പോക്കൽ, തിരിച്ച് വരുമ്പോഴത്തേക്ക് ക്ലാസ് തുടങ്ങും, അപ്പോഴടി കിട്ടും. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രാവശ്യം എനിക്ക് ഓർ ഈ മഞ്ഞപ്പൊടി കാരണം എനിക്ക് എന്തെല്ലാം ഓർമ്മ വന്നെന്നറിയോ. ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കാലം എനിക്ക് ഓർക്കാനായിട്ട്, ഭയങ്കര ഇഷ്ടമുള്ളൊരു കാലമാണ്. അപ്പം നമുക്ക് പുട്ടവിക്കാം കേട്ടാ.
അപ്പം ഗൈസ് അവർക്കൊക്കെ കൊടുത്ത്, അപ്പോൾ അണ്ണന് കൊടുത്തപ്പോഴത്തേക്ക് അണ്ണൻ പറയാണ് ആദ്യമായിട്ട് കഴിച്ചല്ലേ, അപ്പം അണ്ണൻ പറയാണ് ഇതിന് പഴമാണ് നല്ലതെന്ന്. ശരിയാ, ഇതിന് ഉപ്പുമാവ് ഉണ്ടാക്കി വെയിലത്തിട്ട് ഉണക്കി അത് പൊടിച്ച് അരിച്ചെടുത്തിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പം നല്ലതാണ്. പിന്നെ ഇത് ഒത്തിരി സാധനങ്ങളൊക്കെ കടയിൽ കിട്ടും. വാങ്ങിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റാത്തവർക്ക്, ഉണ്ടാക്കി തിന്നാൻ പറ്റാത്തവർക്ക് ഇതുപോലെ റെഡിമെയ്ഡ് കിട്ടുമല്ലോ, അപ്പോൾ ഉണ്ടാക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കരുതേ.